Hello guys, welcome back to our YouTube channel. This is me, Shameer Shanu and Shafeeq.
Mattannur.
Yeah. അപ്പോൾ ഇന്ന് നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നത്?
ഇന്ന് നമുക്ക് പാട്ട് പാടാം.
ഓക്കെ.
മാപ്പിള പാട്ട്.
ഓക്കെ.
സോ വലിയ യൂട്യൂബറൊക്കെ അല്ല, നിങ്ങൾ തന്നെ തുടങ്ങിക്കോ. ഫസ്റ്റ് ഷമീർ ഷാൻ തുടങ്ങി.
നീസസരീസ നീസസരി നീസസ ലിറിക്സ് correct ആവില്ല.
No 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 നോ.
അല്ല.
നീ സ നീ സ നീ സ സ ഗ രി നീ സ സ നീ സ നീ സ സ ഗ രി നീ സ സ നീ സ നീ സ സ ഗ രി സ പ മ പ സ പ മ പ മ പ ഗ രി.
നീസസരി നീസസരീസ നീ സബമ മുഹബത്തിലുണർ
മുഹബത്തിൽ ഉണർന്നു മലർന്ന് ആ പിച്ച് പിടിക്കും. വെരി നമ്മുടെ ഉള്ളിൽ നിന്ന് വരണം മ്യൂസിക്.
ഓക്കെ ഓക്കെ. മുഹബത്തിലുണർന്നു മലർവണി, മലർവണി അല്ലല്ലോ, നുനി.
മലർന്നു നീ. കണ്ടോ ഗൈസ്, ഒരു ഫേമസ് ആയിട്ടുള്ള പാട്ട് പോലും അറിയില്ല. ഓക്കെ, ഞാൻ പാടാം. മുഹബത്തിൽ ഉണർന്നു മലർന്ന നീ, മുഹമ്മദ് റസൂല് വരും വഴി, മനസ്സിലെ അതിർപ്പമൊരുക്കി നീ ആ നബിയേ,
മനസ്സിലെ അതിർപ്പമൊരുക്കി നീ ആഹാ തനിയേ, ഇഹം പരം പൊരുൾ റഹീമല്ല റസൂലല്ലാ റഹീമല്ല റസൂലല്ലാ ഹബീബല്ലാ
ഇഹം പരം തരും റസൂലല്ലാ റസൂലല്ലാ ഹബീബല്ലാ റസൂലല്ലാ ഹബീബല്ലാ റസൂലല്ലാ. പകൽ കിനാവിൽ തേ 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 മോഹം പോലെ തേ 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 തേ.
നീസ് ദൽ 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 വാതിൽ ദൽ. ലിറിക്സ് അറിയൂല.
സോ എന്നാ അടുത്ത പാട്ട് പാടാം.
ഉം.
ഉം, നീ പാടും.
അല്ല, കംപ്ലീറ്റ് ചെയ്യാ. ദൽ ദൽ ദൽ.
വേണ്ട, നമ്മുടെ പ്രഷർ വിചാരിക്കും നമുക്കൊന്നും അറിയില്ല, അങ്ങനെ തോറ്റു കൊടുക്കില്ല.
അതുവർക്കെല്ലാം അറിയാം. എന്റെ കൂടെ വന്നോ കണക്കാ.
കണ്ടോ ഗൈസ്, അത് ഒരു മണ്ണ് വന്ന മണ്ണും മണ്ണും അതല്ല, എന്തായിരുന്നു മണ്ണ്.
എന്നെ മണ്ണുണ്ണി എന്നൊക്കെ വിളിക്കുന്നത്.
ആ, Next പാട്ട് ഞാൻ പാടാം.
അപ്പോ ബൈ the by. ആ പാട്.
റജബി ഖദീജത്തുങ്കൽ കനവാലേറി വന്ന്
റഹമത്തൊളിലോര തിങ്കൾ.
അരുണൈ നീ പുണർന്ന് അജബാറാടിരുന്നേ മരുളും നേരെ ചന്തം അടരാടി തമസിൽ നെറുകിൽ.
ഗൈസ്, എനിക്ക് ജലദോഷം പിടിച്ചോണ്ട് മാത്രമാണ് അപ്പൊ അങ്ങനെ സ്കോർ ചെയ്യുന്നത്.
Okay, yeah, no no no, I can't.
ആ continue continue. ഷഴഫാമെതിരിഫ
ഷറഫല്ല, ഷറഫാമിവൾ കിറുഫാമിവൾ പാകി വസന്തം തൂകി സുഗന്ധം പാകി വസന്തം തൂകി സുഗന്ധം.
പാടി വസന്തം തേടി ന്തം പാടി വസന്തം തൂകി സുഗന്ധം റജബി ഹാദീജത്തുങ്കൾ പിന്നക്ക് അറിയില്ലല്ലോ. അപ്പൊ അതും കഴിഞ്ഞു ഗായ്സ്.
ഇനി ഇനി ഞാൻ വളരെ സീരിയസ് ആയിട്ടൊരു പാട്ട് പാടാം.
ഓക്കെ, എന്നാ ഞാൻ ഉറങ്ങാം. പഠിക്കും. എന്റെ പടച്ചോനെ,
പൂരിശയേറിടും ത്വാഹതൻ കൺമണി പൂരിതനൂറ് പൂങ്കരൾ ഫാത്തിമ പാരിലെ നാരിമാർ ആകയിൽ മാതൃക പാരിലെ നാരിമാർ ആകയിൽ മാതൃക പൂരിതനൂറ് പൂങ്കരൾ ഫാത്തിമ.
അങ്ങനൊന്നും അല്ലത്.
ലിറിക്സ് എവിടെ തെറ്റിയുണ്ട്?
പാൽനില പുഞ്ചിരി തൂകുമാ സുന്ദരി വേനിടും
പുഞ്ചിരി തൂകുമാ സുന്ദരി. സോ ഇതാണ് നിങ്ങളുടെ ഷമീർ ഷാനു.
ഫാത്തിമ.
ഒരു മണ്ണും അറിയില്ല you guys.
അതെ, ഇവനൊരു ഞാൻ പറയുന്നില്ല, അക്ഷരം മാറി പോകും.
ആ കണ്ടോ കണ്ടോ, എന്നെ പോലത്തെ ടാലന്റ് ആയിട്ടുള്ള സിംഗേഴ്സിനോട് പുച്ഛാണ് എനിക്ക്.
യാ ഓഫ് കോഴ്സ് പുച്ഛമായിരിക്കും, എന്നും പുച്ഛമായിരിക്കും ഗൈസ്, അങ്ങനെ തന്നെയാണ്.
ആ ആ എന്നാ അടുത്ത പാട് പാട്.
അതിലൊരു
എന്നാ അടുത്ത പാട് അടുത്ത പാട് എന്ന് ഞാൻ ആ ഓക്കെ ഓക്കെ പഠിക്കാം.
പുലരിപ്പും പുലരിപ്പും ചിരിയായി പുളകങ്ങൾ ചാർത്തും പൂമങ്കബി ഹാജറ.
ഹാജരാ തേനിമ്പപ്പൂ ഹാജരാ.
ഗൈസ്, ഇവൻ എക്കോട്ട് പാടുന്നോണ്ട് ഇങ്ങനെ വൃത്തി.
No guys, I am basically singer. ഞാൻ മ്യൂസിക് പഠിച്ചിട്ടുണ്ട്. ഞാൻ വേണമെങ്കിൽ സ്വരങ്ങൾ പഠിത്തരാം. ഓക്കെ, ഞാൻ പറയുന്ന സ്വരം പാടാൻ പറ്റുമോ?
എനിക്കറിയില്ല, ഞാൻ I am not a singer.
Try ചെയ്യും. ഓക്കെ, നിങ്ങൾ യൂട്യൂബിലൊക്കെ വല്ല sing oh so because he's every time he saying he's a he's a talented singer, വലിയ യൂട്യൂബർ ആണ്.
I can do that. I not singer man. Every time ഉണ്ടോ?
അപ്പൊ നമുക്ക് ഇവനെ കൊണ്ട് പഠിപ്പിക്കാം.
I not talent.
Okay, no no you must do this.
No no no, I am not asking for that.
No no ഓ അങ്ങനെ നോക്കാം, ഞാൻ പാടാം.
ഞാൻ ഇതുവരെ ആരോടും അങ്ങനെ പറഞ്ഞില്ല. സോ ഓക്കെ,
ശരി
ശരി, ഓക്കെ. എന്താ പാടണ്ട്?
ശരി
സരി
രിഗ
രിഗ
ഗമ
ഗമ
നോ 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 ഗമ
ഗമ no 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 ഗമ
മപ പദ ധനി നിസ സാനി ധനി ദ പദ പ മ പ പ ഗമ പ ധനി ദ പ മ ഗമ പ ഗ മ ഗ രി സ.
മപ. ഇതാണ് പാട്ട് പാടാത്ത ഞാനും പാട്ട് പഠിച്ച നീ തമ്മിലുള്ള വ്യത്യാസം. എന്നിട്ട് നല്ലൊരു പാട്ട് മര്യാദക്ക് പാടാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞാൽ കഷ്ടമായി പോയി guys.
എന്നാ വേറെ പാട്ട് എന്നാ ശ്ശോ, വേർക്കുന്നു.
This is too bad.
എന്നാ അടുത്ത പാട് മോൻ, വലിയ സിംഗർ അല്ലേ?
I am not singer.
അല്ല, okay, you you are a common man. Okay, you should try try
Yeah, which one? Tell.
song, it's your choice. No no sound.
To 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 to
പക്ഷെ അതെന്റെ ഫോൺ അടിക്കുകയാണ്. പക്ഷെ
definitely cut ചെയ്തില്ലേ കോപ്പിറൈറ്റ് വരും. സോ കോപ്പിറൈറ്റ് വരുമ്പോൾ നമുക്ക് കട്ട് ചെയ്യേണ്ടി വരും, കുഴപ്പമില്ല.
ആ ഇനിയെന്താ ചെയ്യാ?
അല്ല, ഇവിടെ സ്റ്റോപ്പ് ആയിട്ടില്ല. Running successfully, movie running successfully.
ഉം. പാട്, ഏതെങ്കിലും പാട്.
ഏത് ഞാൻ ഇപ്പൊ ഏതാ പാടാൻ വന്ന?
ഉം.
ഒരു മധുര കിനാവിൻ ലഹരിയിലെങ്ങോ കൂടമുല്ല പൂവിരിഞ്ഞു, അതിലായിരമായി
കൂടമുല്ല പൂവിരിഞ്ഞു അതിലായിരമാശകളാലൊരു പൊന്മല നെയ്യും തേൻ വണ്ടു ഞാൻ മലരേ.
നെയ്തു വെയ്യുണ്ടു ഞാൻ. അലരെ മലരെ, not not മലരെ, അലരെ അലരെ പാടിക്കോളെ ഞാൻ.
എന്തിനാവട്ടെ തേൻ വണ്ടു ഞാൻ. തരരരരരരരരരരാ അമൃതരരരരരരരാ തരരാ തരരരരാ താരരാരരരരരാ താരരാരാരാ.
ഒരു വീഡിയോ കൊടുത്തിട്ട് എന്തൊരാവേശം എന്തൊരാഹ്ലാദം
ഒന്നു നെയ്യ തേൻ വണ്ടു ഞാൻ മലരേ
ഒരാളും തേൻ വണ്ടു ഞാൻ മധുരക്കിനാവിൻ ലഹരിയിലെന്തോ കുടമുല്ല പൂവിരിഞ്ഞു അതിരായിരമാലകളാളൊരു പെയ്തു തേൻ വണ്ടു ഞാൻ
ഒരു പൊൻവല ടരരാ.
അലരേ
അലരെ ഗോവിന്ദ
അലെ ഗോവിന്ദ അണ്ണാരക്കൊട്ടന്റെ
നീളം നെഞ്ചിലിരിക്കും നേരത്തിൽ ചിങ്കിടി ചിങ്കിടി.
ഗോവിന്ദ.
അടുത്ത പാട്ടോട്.
നമ്മള് വരുന്ന സമയത്ത് ഇവിടെ ഒരു പാട്ട് കേട്ടിട്ടില്ലേ? ഏതായിരുന്നു? ഏതോ പാടണമെന്ന് പറഞ്ഞു. അങ്കിതതായി.
ഞാനൊന്ന് പറയാം. അംഗ് ലഗാ ദേ രേ മോഹരംഗ് ലഗാ ദേ രേ मैं तो तेरी जोग लिया तू जोग लगा दे रे जोग लगा दे रे प्रेम का जोग लगा दे रे उछल पे प्रीति पिया सब रंग लगा दे रे रामन धन धन लगनु चंदन धनुर्वधन धन रे तरररा.
അവിടെ കിടന്നു പത്ത് മിനിറ്റ്. എന്ത്
You guys, it's your turn, Shameer Shanu.
ഉം, ഏതോ
ഏതെങ്കിലും പാട്.
പിരിയുന്ന കൂട്ടുകാർ നമ്മൾ പിരിയാത്ത എന്നോട് ഏതെങ്കിലും പാടുന്നു പറഞ്ഞു വലിഞ്ഞു കയറി പാടുന്ന എന്തിനാണ്?
നന്മ. Okay. പാട്, പാട്, പാട് പാട്.
ഞാൻ കളിക്കും.
പാട്.
പിരിയുന്നു കൂട്ടുകാർ നമ്മൾ പിരിയാത്ത നന്മയോടെ നൊമ്പരങ്ങളും പുഞ്ചിരി തൂകും യാത്രാമൊഴിയോടെ കരയില്ല കണ്ണുനീർ പോലും വിട ചൊല്ലി യാത്രയായി നൊമ്പരങ്ങളും പുഞ്ചിരി തൂകും യാത്രാമൊഴിയോടെ. എന്റെ കയ്യിൽ നിന്നും പോയി, ഓന്റെ കയ്യിൽ നിന്നും പോയി.
അന്ന് ഞാൻ വേറെ പാടാം.
ഉം. എന്നെ പാടണം പാടണം.
വാവാ മുല്ലേ വാവാ മെല്ലേ
നിൻ ശ്വാസത്തിൻ
പൊന്നാനമായി ആരോ മെല്ലെ മൂളുന്നില്ലേ നോവിൻ നീണം നീ കേൾക്കുന്നില്ലേ നിൻ പാദങ്ങളിൽ ആരാർപ്പണം ആ ശ്രീകോവിലിൽ നീയേകണം ഈരാക്കൂട്ടിലെ താരാട്ടിലെ താരാരരാ താരാരരാ വാവാ മുല്ലേ വാവാ മുല്ലേ എൻ
ഇപ്പൊ പോയതാണോ? എന്നാ ക്യാമറക്ക് വാ. താല്പര്യം.
ഇല്ലല്ലോ, എന്നാ പോ.
ശ്വാസത്തിൽ മിണ്ടല്ലേ, ഒരു നല്ല പാട്ട് പാടുമ്പം.
ഇല്ലോ, മൊത്തം കൊളാക്കാൻ വേണ്ടി.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് പാട്.
ആ ഏതാ ക്യാമറക്കും വരാൻ താല്പര്യമില്ല.
ഉം.
അവിടെ നിന്നിട്ട് പട്ടി ഷോ കാണിക്കും.
ആ ഓക്കെ.
പട്ടി ഷോയോ?
അന്തിനിലാവിലുറങ്ങണ്ടേ, ചന്ദിരനോടു പിണങ്ങണ്ടേ, നീ വന്നാൽ ഈരാവിൻ വാതിൽ തുറക്കാലോ, നീ എന്റേതാണെന്ന് നിന്നോടടുക്കാലോ.
നേരാണോ? ഓ കൽവിന്റെ തീരത്ത് എത്തും നേരത്ത് കിനാവിന്റെ തുണുക്ക് തേനുണ്ടോ ചുണ്ടത്ത് നാമുണ്ടോ ചുണ്ടത്ത്
തീരത്ത് നീ എത്തും നേരത്ത് തങ്കക്കിനാവിൻ്റെ കൂടിലൊരുക്ക്, പണ്ടത്തെ പാട്ടിൻ്റെ ശീലുണ്ടോ ചുണ്ടത്ത്, തുമ്പപ്പൂ എല്ലാം നശിപ്പിച്ചു.
ചോറും വെച്ചു കഞ്ഞിയും വെച്ചു.